നമസ്കാരം. നാളികേര വില നിലവാരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി വില അല്പം കൂടിയിട്ടുണ്ട്. എന്നും ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഒരു കിലോ നാളികേര വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ചാനൽ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകളൊക്കെ ഒന്ന് നോക്കാം. ഇന്നത്തെ വിലകൾ നോക്കുമ്പോൾ നെടുമങ്ങാട് അറുപത്തിരണ്ട് രൂപ, തിരുവനന്തപുരം അറുപത്തിരണ്ട് രൂപ, കൊല്ലം അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ, രാജപുരം അറുപത്തി മൂന്ന് രൂപ, കരുവഞ്ചാൽ അറുപത്തി മൂന്ന് രൂപ, വയനാട് അറുപത്തി മൂന്ന് രൂപ, കാഞ്ഞങ്ങാട് അറുപത്തി മൂന്ന് രൂപ, കാസർഗോഡ് അറുപത് രൂപ, തളിപ്പറമ്പ് അറുപത് രൂപ, തലശ്ശേരി അറുപത്തിയൊന്ന് രൂപ അൻപത് പൈസ, കണ്ണൂർ അറുപത്തിയൊന്ന് രൂപ, ആലപ്പുഴ അൻപത്തി ഒൻപത് രൂപ അൻപത് പൈസ, എറണാകുളം അറുപത്തി ഒന്ന് രൂപ, ഇടുക്കി അറുപത് രൂപ, മലപ്പുറം അറുപത് രൂപ അൻപത് പൈസ, തൃശ്ശൂർ അറുപത് രൂപ, ആലപ്പുഴ അറുപത് രൂപ, കോട്ടയം അറുപത്തി ഒന്ന് രൂപ, കോഴിക്കോട് അറുപത്തി രണ്ട് രൂപ. കൂടാതെ കൊപ്ര ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ, ബോഡ അഥവാ ഉണ്ട ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ, കൊട്ടടയ്ക്ക് കൊട്ടത്തേങ്ങ മുന്നൂറ്റഞ്ച് രൂപ, വെളിച്ചെണ്ണ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക.